രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I P L ലേലത്തിലേക്ക് മുംബൈ കടന്നത് അവരുടെ കോറായ ടീമിനെ നിലനിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ, രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ബുംറ എന്നിവരെയാണ് അവർ ടീമിൽ നിലനിർത്തിയത്. ഇതിനുവേണ്ടി തന്നെ അവർക്ക് വലിയൊരു തുക ചെലവായിട്ടുണ്ട്. പതിനെട്ട് താരങ്ങളെയാണ് അവർ ഓക്ഷനിൽ വിളിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിൽ ടീം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കപ്പടിക്കാൻ സാധ്യതയുള്ള ടീമുകളിൽ ഒന്നാണ് മുംബൈ. വാങ്കഡെയുടെ മണ്ണിൽ അവരുടെ ബാറ്റിംഗ് കരുത്താണ് എടുത്തു പറയേണ്ടത്. രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ് എന്നിവരല്ലാതെ യങ്സ്റ്റേഴ്സായി നമൻദീപ് സിംഗും തിലക് വർമ്മയും അണിചേരുന്നു. കഴിഞ്ഞ സീസണിൽ വെച്ച് നോക്കുമ്പോൾ വളരെ മികച്ച ടീമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേത്. എടുത്തു പറയേണ്ടത് അവരുടെ ബോളിംഗ് നിരയിലെ മാറ്റങ്ങളാണ്. സി എസ് കെയിൽ നിന്ന് ദീപക് ചഹറെ കൊണ്ടുവന്നത് അവർക്ക് വലിയ ഒരു ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. കൂടാതെ ബുംറയ്ക്ക് കൂട്ടായി ട്രെന്റ് ബോൾട്ടും ടീമിലെത്തി. മിച്ചൽ സാറ്റ്നറും കരൺ ശർമ്മയും ടീമിന് സ്പിന്നിന്റെ കരുത്തേകും. ടീം ബാലൻസിന് ഏറ്റവും അനുയോജ്യമാണ് ഓൾറൗണ്ടർ. ഹാർദിക് പാണ്ഡ്യ അവരുടെ ക്യാപ്റ്റൻ അവിടെയുള്ളപ്പോൾ ടീമിന്റെ ബാലൻസ് എടുത്തു പറയേണ്ടതാണ്. മുംബൈയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ബെഞ്ച് സ്ട്രെങ്ത് ഇല്ലാത്തതാണ്. ഒരാൾക്ക് പരിക്ക് പറ്റുകയോ മറ്റോ ചെയ്താൽ അവർക്ക് പകരം ആളില്ല. ബുംറയ്ക്ക് ആദ്യത്തെ ഒരാഴ്ച I P L നഷ്ടപ്പെടുമെന്നുള്ള കാര്യം ക്രിക്ക് ഇൻഫോ റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെ വരുമ്പോൾ അവരുടെ ഡെത്ത് ഓവറുകൾ കൈകാര്യം ചെയ്യാൻ പറ്റിയ ബൗളർ അവരുടെ ടീമിൽ ഇല്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായി കാണപ്പെടുന്നത്. കൂടാതെ മിഡിൽ ഓർഡറിൽ ഹർദിക്കിന് കൂട്ടായി പൊള്ളാർഡിനെ പോലെയൊരു ബാറ്ററെ ഇതുവരെ മുംബൈക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതും മുംബൈയുടെ വീക്ക്നെസ്സായി ഇതിപ്പോഴും തുടരുന്നു. കൂടാതെ കരൺ ശർമ്മയെ പറ്റി പറയുമ്പോൾ ആവറേജ് പ്രകടനമാണ് കഴിഞ്ഞ വർഷം ആർ സി ബിയിൽ കാഴ്ചവെച്ചത്. സാറ്റ്നറുടെ കാര്യത്തിലും വ്യത്യാസമില്ല. ഏതൊരു വലിയ ബാറ്റിംഗ് നിരയും തച്ച് തകർക്കാൻ പറ്റിയ ബോളിംഗ് നിരയാണ് മുംബൈക്കുള്ളത്. ബുംറയും ദീപക് ചഹറും ഹാർദിക് പാണ്ഡ്യയും ട്രെന്റ് ബോൾട്ടും ചേരുമ്പോൾ അതൊരു വലിയ ശക്തിയായി മുംബൈ തുടരുന്നു.